നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുണ്ടക്കൈയിലും Chooralmala യിലും ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കുകയാണോ സർക്കാർ? മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയെന്ന് അവിടുത്തെ ജനങ്ങളും ഇല്ലെന്ന് സർക്കാരും വാദിക്കുന്നുണ്ട്. ഇപ്പോഴും ആ ഭീതി ജനങ്ങളിൽ നിന്ന് വിട്ടൊഴിയുന്നില്ല. കൃത്യമായ ഒരു നിരീക്ഷണം മുണ്ടക്കൈയിലും Chooralmala യിലും ആവശ്യമാണ് എന്ന് ജനങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. Chooralmala യുടെ ജീവനാടി പുന്നപ്പുഴയുടെ സ്വഭാവം മാറിയതോടെ ഭീതി തുടങ്ങിയതാണ് ജനങ്ങൾക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാവിലെ മുതൽ ശാന്തമായി ഒഴുകിയ പുഴ പിന്നീട് ഉച്ചയായതോടെ സ്വഭാവം ആകെ മാറുകയായിരുന്നു. ഉച്ചയോടെ പുഴ ഭൂതകാലം ഓർമ്മിപ്പിക്കും വിധം കലങ്ങിമറിഞ്ഞ് ഒഴുകുകയാണെന്നും ഇത് തങ്ങളിൽ ഭീതി ഉണ്ടാക്കുന്നുണ്ട് എന്നും അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. അമ്മമാരുടെ നിലവിളികളും കരച്ചിലുകളും വീണ്ടും ഉയരുകയാണ്. പുഴയെ തൊഴുതുകൊണ്ട് ഇനിയൊരു ഉയിരെടുക്കരുതേ എന്നാണ് അവരുടെ പ്രാർത്ഥനകൾ അത്രയും. ഒന്നുറങ്ങാനാകാതെ കുറെ മനുഷ്യർ ജീവനും കയ്യിൽ പിടിച്ച് വിറച്ചു കഴിയുകയാണ്. സംസ്ഥാനത്ത് ഇരുപത്തി ഒൻപതാം തീയതി വരെ മഴ കനക്കും എന്നാണ് കേന്ദ്ര മുന്നറിയിപ്പുള്ളത്. പലയിടത്തും പ്രളയ സാധ്യതയും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ മുണ്ടക്കൈയിലും Chooralmala യിലും സർക്കാർ അതീവ ജാഗ്രത പാലിക്കണം. തങ്ങളുടെ വേവലാതികൾക്ക് മറുപടി വേണം എന്ന് തന്നെയാണ്, ഞങ്ങൾക്ക് സുരക്ഷിതമായി ഉറങ്ങാൻ കഴിയണം എന്നുള്ള ആവശ്യമാണ് ദുരന്ത ബാധിത മേഖലയിലെ ജനങ്ങൾ പറയുന്നത്. ഉണ്ണാനോ ഉറങ്ങാനോ തങ്ങൾക്ക് കഴിയുന്നില്ല. ഒന്നുറങ്ങുമ്പോൾ കണ്ണൊന്നടച്ചു കഴിഞ്ഞാൽ മുൻപുണ്ടായ ദുരന്തമാണ് കൺമുന്നിൽ വന്നു നിൽക്കുന്നത്. വീണ്ടും അത് ആവർത്തിക്കുമോ എന്ന് ഞങ്ങൾ ഭയത്തിൽ വീണുകിടക്കുകയാണ്. പ്രദേശവാസികളിൽ പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു മുണ്ടക്കൈയിൽ ഉൾവനത്തിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട് എന്ന്. കാരണം ഒലിച്ചിറങ്ങി വരുന്ന വെള്ളം പാറയും അതുപോലെ തന്നെ ചെളിയും ഒക്കെ നിറഞ്ഞതായതുകൊണ്ടാണ് അവർ ആശങ്ക പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഭയക്കാനൊന്നുമില്ല എന്ന് സർക്കാർ മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. idukki യിൽ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ അവസ്ഥ മുല്ലപ്പെരിയാർ എന്ന ഭീതിയാണ്. wayanad ടിലേക്ക് വന്നാൽ ആ ജനങ്ങൾക്ക് മുൻപുണ്ടായ ദുരന്തമാണ് അവരെ ഇപ്പോഴും വേട്ടയാടുന്നത്. അവശ്യ സാധനങ്ങളെല്ലാം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും പ്രിയപ്പെട്ടവരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറേണ്ടി വരും എന്നുള്ള ബോധ്യത്തിൽ തന്നെയാണ് മുണ്ടക്കൈയിലെയും Chooralmala യിലെയും ജനങ്ങൾ ഇപ്പോൾ കഴിയുന്നത്. പുന്നപ്പുഴയുടെ ഗതിയാകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിലുണ്ടായ ഉരുൾപൊട്ടൽ പുഴയെ പൂർണ്ണമായും മാറ്റിമറിച്ചിട്ടുണ്ട്. എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഒഴുകിയിരുന്ന പുഴ ഉരുൾപൊട്ടലിന് ശേഷം ആറ് പോയിന്റ് ഒൻപത് കിലോമീറ്ററോളം ഗതി മാറി ഒഴുകി തുടങ്ങി. മലമുകളിൽ ഉരുൾപൊട്ടലിന് സമാനമായ വൻ ശബ്ദം കേട്ടുവെന്ന് തൊഴിലാളികൾ കഴിഞ്ഞ ദിവസമാണ് ആവലാതി പറഞ്ഞത്.
എന്നാൽ ഉരുൾപൊട്ടലല്ലെന്നും നേരത്തെ പുഴയിലടിഞ്ഞ ഉരുൾ അവശിഷ്ടങ്ങൾ കനത്ത മഴയിൽ ഒലിച്ചു വന്നതാണ് എന്നും ദുരന്ത നിവാരണ അതോറിറ്റി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഭയം അവരെ വിട്ടുമാറുന്നില്ല. എത്രയൊക്കെ മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടും അവരുടെ ഉള്ളിൽ കിടക്കുന്നതെല്ലാം മുൻപുണ്ടായ ദുരന്തം തന്നെയാണ്. അതിനവരെ തെറ്റു പറഞ്ഞിട്ടോ അവരെ സമാധാനിപ്പിക്കാൻ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും അതൊന്നും മതിയാകാതെ വരും. കാരണം വലിയൊരു ദുരന്തം അവർ കൺമുൻപിൽ കണ്ടതാണ്. ഉരുൾപൊട്ടലിന് പിന്നാലെ പാറകളും മരത്തടികളും മണ്ണുമടങ്ങുന്ന അൻപത് ലക്ഷം ക്യൂബിക് മീറ്റർ അവശിഷ്ടങ്ങളാണ് പുഴയിൽ അടിഞ്ഞിരിക്കുന്നത്. ഇതുവരെ അൻപതിനായിരത്തിലധികം ക്യൂബിക് മീറ്റർ ഉരുൾ അവശിഷ്ടങ്ങൾ നീക്കിയെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. പുഴയെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന്റെ ഭാഗമായി കോരിയെടുത്ത മണ്ണും കല്ലുമെല്ലാം പുഴയോട് ചേർന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു നാടിനെ വീണ്ടും ആശങ്കയിലേക്ക് വലിച്ചെറിയുന്ന കുത്തൊഴുക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഉണ്ടായത്. ബെയിലി പാലം പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. ആ ദൃശ്യങ്ങളൊന്നും ഇന്നും ആരുടെയും ഉള്ളിൽ നിന്ന് പോകില്ല. ഉരുൾപൊട്ടലിൽ നെടുകെ പിളർന്ന നാടിനെ വീണ്ടും കൂട്ടിയോജിപ്പിച്ച പാലം. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അതിശക്തമായ മഴയിൽ ബെയിലി പാലത്തിന് പോലും ഭീഷണിയാണ് ഉണ്ടായത്. സംരക്ഷണ ഭിത്തിയിലായിരുന്നു വിള്ളലുണ്ടായത്. ഇതോടുകൂടിയാണ് വീണ്ടും അവിടുത്തെ ജനങ്ങൾ ഭീതിയിലേക്ക് വീണത്. അത്രത്തോളം സംഹാര താണ്ഡവമാടുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴ. ചൂരൽമലയിൽ പെയ്തത് നൂറ് മില്ലിമീറ്റർ മഴയാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടിയപ്പോൾ wayanad മാത്രമല്ല, മനസ്സലിവുള്ളവരൊക്കെയും വേദനിച്ചു. ചുരം കയറി വന്ന സഹായഹസ്തങ്ങൾ നാടിന് നൽകിയ ഊർജം വലുതായിരുന്നു. അതുവഴി അതിജീവന പാതയിലാണ് ഇന്ന് നാട്. അതിനിടയിലാണ് വീണ്ടും ഭീതി പരത്തിക്കൊണ്ട് പുന്നപ്പുഴ കലങ്ങി മറിഞ്ഞ് ഒഴുകിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ദുരിത പെയ്ത്ത് കണ്ട് സംസ്ഥാന സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും പോലും ഒന്ന് ഭയന്നിട്ടുണ്ടാകും. കാരണം അട്ടമലയിൽ വെള്ളം കയറിയതും ജനങ്ങൾ പരിഭ്രാന്തരായതും അവർ സർക്കാർ സംവിധാനങ്ങളോട് സഹായങ്ങൾ ആവശ്യപ്പെട്ടതുമൊക്കെ നമ്മൾ കണ്ടതാണ്. മുണ്ടകൈ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ടു പോയത് നൂറ്റി അൻപതിലധികം തോട്ടം തൊഴിലാളികളായിരുന്നു. ആരാണ് അവരെ രക്ഷിക്കാനുള്ളത്? ഒരു ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കാര്യങ്ങൾ പോലും അറിഞ്ഞത്. രാത്രിയിലോ മറ്റുമാണ് ദുരന്തമുണ്ടാകുന്നതെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് അവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നത്. മുൻപുണ്ടായ ദുരന്തവും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് എല്ലാവരെയും പ്രളയം കവർന്നെടുത്തത്. മുണ്ടകൈയിലെയും ചൂരൽമലയിലെയും ജനങ്ങളുടെ ദുരിതം ഇപ്പോഴും തീർന്നിട്ടില്ലല്ലോ. മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കാതെയും ഉരുൾബാധിതർക്ക് ദിനബത്ത നൽകാതെയും തൊഴിലാളികളെ ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണെന്നാരോപിച്ച് റവന്യൂ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞതും സഹികെട്ടിട്ടാണ്. വെള്ളരിമല വില്ലേജ് ഓഫീസറെ നാട്ടുകാർ തടഞ്ഞു നിർത്തുകയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. സംസ്ഥാന സർക്കാരിനോട് പൊട്ടിത്തെറിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. ഉരുൾപൊട്ടലിന് സ്ഥിരീകരണമില്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. എന്നാൽ പുന്നപ്പുഴയിൽ നീരൊഴുക്ക് കൂടുന്നത് എന്തുകൊണ്ടാണെന്നും പാറകൾ വലിയ രീതിയിൽ ഒലിച്ചെത്തുന്നുണ്ടെന്നും അതിനേക്കാൾ കൂടുതൽ ചെളിയാണ് ഒലിച്ചെത്തുന്നതെന്നും ജനങ്ങൾ പറയുന്നുണ്ട്.
അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും മുൻപുണ്ടായ ആ ദുരന്തത്തിന്റെ ഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ പുന്നപ്പുഴയുടെ നിറം ഒന്ന് മാറുമ്പോൾ പോലും ആ ജനങ്ങൾ ഭീതിയിലേക്ക് വീഴുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇനിയും ബാക്കിയുള്ള തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. സർക്കാർ സംവിധാനങ്ങൾ അവിടുത്തെ ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. പുന്നപ്പുഴ പൂർവ്വസ്ഥിതിയിലാക്കും എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പുന്നപ്പുഴയിലെ മണ്ണിടിച്ചിൽ അവശിഷ്ടങ്ങൾ നീക്കാൻ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് മന്ത്രിസഭ അനുവദിച്ചത്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് കരാർ കൊടുത്തിരിക്കുന്നത്. കര കയറട്ടെ ആ നാട് എന്ന് കേരളം മുഴുവൻ പ്രത്യാശിക്കുന്നുണ്ട്. പക്ഷേ സർക്കാരിന്റെ സഹായം ഇതുവരെ എത്താത്ത ഒരുപാട് മനുഷ്യർ മുണ്ടകൈയിലും ചൂരൽമലയിലുമുണ്ട്. അവരിലേക്ക് സഹായം എത്തണം എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യം. പുഴയിലെ അവശിഷ്ടങ്ങൾ നീക്കുന്ന പ്രവൃത്തി ഏപ്രിൽ പതിനാറിന് തന്നെ ആരംഭിച്ചതാണ്. കാലവർഷത്തിന് മുൻപേ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടതെങ്കിലും പണികൾ ഇഴഞ്ഞു നീങ്ങിയതിനാൽ തീർക്കാനായില്ല. അതിനിടെ പുഴയിൽ നിന്ന് കോരി മാറ്റി തീരത്തോട് ചേർന്ന് ഭിത്തി എന്ന പോലെ ക്രമീകരിച്ച നീളൻ മൺതിട്ട മെയ് ഇരുപത്തിയെട്ടിനുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ബാക്കിയുണ്ടായിരുന്ന മൺതിട്ട കഴിഞ്ഞ ദിവസത്തെ മലവെള്ളപ്പാച്ചിലിലും കുത്തിയൊലിച്ചുപോയി. ജലവിഭവ വകുപ്പിനാണ് പുന്നപ്പുഴയുടെ പ്രവർത്തനങ്ങളുടെ മേൽനോട്ട ചുമതല. മഴക്കാലത്തിനു മുൻപ് പുഴയെ പൂർവ്വസ്ഥിതിയിലാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ചതുരാകൃതിയിൽ നെറ്റ് സ്ഥാപിച്ച് അതിൽ കല്ലിറക്കി ഉറപ്പിക്കുന്ന ഗാബിയോൺ നിർമ്മാണ രീതിയിൽ പുഴയ്ക്ക് സംരക്ഷണം തീർക്കാനായിരുന്നു പദ്ധതി. എന്നാൽ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നത് നാട്ടുകാരിലും അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ബെയ്ലി പാലത്തിന്റെ ഇരുവശത്തുമായി അറുന്നൂറ്റി അൻപത് മീറ്ററിലെ പ്രവൃത്തിയിൽ ഭൂരിഭാഗവും പൂർത്തിയായതാണ് ഇതുവരെയുള്ള പുരോഗതി. രണ്ട് ക്യൂബിക് മീറ്റർ കല്ലും മണ്ണും കോരാൻ ശേഷിയുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ അടക്കമുള്ളവ ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ. കാലവർഷ ആരംഭത്തിൽ മഴ ശക്തമായപ്പോൾ നിർത്തിവെച്ച പണികൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൂടുതൽ സജീവമായിട്ടുണ്ട്. പുഴയിൽ നിന്ന് കോരിയെടുത്ത മണ്ണും കല്ലും എല്ലാം തന്നെ പുഴയോട് ചേർന്നാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ മഴയിൽ വീണ്ടും ഒലിച്ച് പുഴയിലേക്ക് വീണതും വലിയൊരു പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. പുറത്തേക്കെടുക്കുന്ന മണ്ണ് മറ്റിടങ്ങളിലേക്ക് മാറ്റി എത്രയും വേഗത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴ വീണ്ടും ശക്തമായാൽ പുഴയിലെ ജലനിരപ്പും കുത്തൊഴുക്കും കൂടും. ഇപ്പോഴത്തെ പ്രവൃത്തിയെയും ഇത് ബാധിച്ചേക്കാം. പ്രവൃത്തി വേഗത്തിലാക്കി പുഴയ്ക്ക് സംരക്ഷണം ഒരുക്കിയില്ലെങ്കിൽ മുണ്ടക്കൈയുമായി ചൂരൽമലയെ ബന്ധിപ്പിക്കുന്ന ബെയ്ലി പാലത്തിന്റെ ബലക്ഷയത്തിനും ഇത് കാരണമായേക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. പുന്നപ്പുഴ കേരളത്തിലെ നദിയായ ചാലിയാറിന്റെ ഒരു പോഷക നദിയാണ്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽപ്പെട്ട ഗൂഡല്ലൂർ മലകളുടെയും മുക്കുരുത്തി മലകളുടെയും ചെരുവുകളിലൂടെ ഒഴുകി വരുന്ന അനേകം അരുവികൾ നീലഗിരി മലകളുടെ താഴ്വാരത്തിൽ യോജിച്ച് പുന്നപ്പുഴയായി മാറുന്നു. അമരമ്പലം വനങ്ങളിലൂടെ ഒഴുകി വരുന്ന ഈ നദിയിൽ എടക്കരയിൽ വെച്ച് മരുതപ്പുഴ ലയിക്കുന്നു. പിന്നെയും മുന്നോട്ടൊഴുകി കരിമ്പുഴ പാലത്തിനടുത്ത് വെച്ച് കരിമ്പുഴയിൽ ചേരുന്നു. കേരളത്തിലെ നീളം കൂടിയ നദികളിൽ നാലാം സ്ഥാനമാണ് ചാലിയാറിനുള്ളത്.
പുന്നപ്പുഴയുടെ നിറവും ഗതിയും മാറുന്നതാണ് ചൂരൽമലയിലെയും അതുപോലെ തന്നെ മുണ്ടക്കൈയിലെയും ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്. News desk Malayalivartha Inside.